Hello, this is Pradeesh Chacko. ഇന്ന് നമുക്ക് ലക്ഷ്യം തെറ്റാതെ നമ്മുടെ ജീവിതത്തെ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാം എന്നതിനെക്കുറിച്ചുള്ള ഒരു മാർഗത്തെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാം. ഒരുപാട് മാർഗങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. എങ്കിൽ പോലും ചിട്ടയോടുകൂടിയുള്ള ഒരു ജീവിതം നമ്മുടെ ലക്ഷ്യബോധത്തിലേക്ക് എത്താൻ വേണ്ടിയിട്ട് എത്രത്തോളം പ്രാധാന്യമുണ്ട് എന്ന് നമുക്കൊന്ന് ചിന്തിക്കാം. നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ ചിട്ടയ്ക്ക് വളരെയേറെ പ്രാധാന്യമുണ്ടെന്ന് നമുക്കറിയാം. പക്ഷെ നമ്മളാരും ഇത് പാലിക്കാറില്ല. ചിട്ടയോടുകൂടി ജീവിക്കുന്ന ആളുകളെ നോക്കിക്കഴിഞ്ഞാൽ അവർ വളരെ ഊർജ്ജസ്വലരും ഉത്സാഹമുള്ളവരും കർമ്മനിരതരുമായിരിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. ചിട്ടയ്ക്ക് നമ്മുടെ ജീവിതത്തിൽ വളരെയേറെ പ്രാധാന്യമുണ്ട്. ചിട്ട നമ്മുടെ ജീവിതത്തിന് ദിശാബോധം നൽകും. ചിട്ട നമ്മുടെ സ്വാതന്ത്ര്യം നഷ്ടമാക്കില്ലേ എന്നൊക്കെ തുടക്കത്തിൽ നമുക്ക് തോന്നിയേക്കാം. പക്ഷേ ചിട്ടയോടെ ജീവിക്കുന്നത് കൊണ്ട് നമ്മുടെ ജീവിതം യാന്ത്രികമാകുകയൊന്നുമില്ല. തുടക്കത്തിൽ ചിട്ട ഒരു ബന്ധനമായി നമുക്ക് അനുഭവപ്പെടാം. പക്ഷേ ആ ബന്ധനത്തിലൂടെ ബന്ധനങ്ങളിൽ നിന്ന് നമ്മൾ മോചിതരാകും. മുള്ളുകൊണ്ട് മുള്ളിനെ എടുക്കുന്നത് പോലെയാണത്. ഇന്ന് നമ്മുടെ മനസ്സ് ചട്ടിയിൽ വളരുന്ന ഒരു ചെടി പോലെയാണ്. അത് ദിവസവും നനയ്ക്കേണ്ടത് അനിവാര്യമാണ്. ഒരു ദിവസം വെള്ളം ഒഴിച്ചില്ലെങ്കിൽ അത് ചിലപ്പം വാടിപ്പോകും. അത്തരം ചെടികൾക്ക് പതിവായ നന ആവശ്യമാണ്. അതുപോലെയാണ് നമ്മുടെ മനസ്സിന് ചിട്ടയും നിയമങ്ങളും. ചിട്ടയും നിയമങ്ങളും നമ്മുടെ മനസ്സിനെ നിയന്ത്രണത്തിൽ കൊണ്ടുവരാൻ വളരെ സഹായകരമാണ്. ചിട്ടയിലൂടെ നമ്മുടെ സമയത്തെ കൂടുതൽ പ്രയോജനകരമായി വിനിയോഗിക്കാൻ നമുക്ക് സാധിക്കും. ചിട്ടയോടെ ജീവിച്ചാൽ ക്രമേണ നമ്മുടെ മനസ്സ് കർത്തവ്യത്തെ ഓർമ്മിപ്പിക്കുന്ന ഒരു അലാറമായി തീരും. ഒരാൾ ദിവസവും വെളുപ്പിന് 4 മണിക്ക് എഴുന്നേറ്റ് പൂജ ചെയ്യുന്ന ഒരു പതിവുണ്ട്. ഒരിക്കൽ അയാൾ യാത്രാമധ്യേ നല്ല തണുപ്പുള്ള ഒരു സ്ഥലത്ത് താമസിച്ചു. തണുപ്പ് അസഹ്യമായിരുന്നു. അയാൾ മുറിയിലെ ഹീറ്റർ ഉപയോഗിച്ചു. കമ്പിളിപ്പുതപ്പ് പുതച്ച് കിടന്നുറങ്ങി. രാവിലെ പൂജ മുടങ്ങരുതെന്ന നിർബന്ധമുണ്ട് അദ്ദേഹത്തിനുണ്ടായിരുന്നു. 4 മണിക്ക് എഴുന്നേൽക്കുവാനായിട്ട് അലാറവും വെച്ചു. വെളുപ്പിന് 4 മണിക്ക് അയാൾ എഴുന്നേറ്റു, കുളിച്ചു, എന്നും ചെയ്യുന്നത് പോലെ പൂജയും ചെയ്തു. അവസാനം സാഷ്ടാംഗം നമസ്കരിക്കാനായി ഇരുന്നിടത്ത് നിന്ന് എഴുന്നേറ്റപ്പോൾ പെട്ടെന്ന് അയാൾ കണ്ണു തുറന്നു. താൻ ഇതുവരെ ഒരു സ്വപ്നം കാണുകയായിരുന്നുവെന്ന് അപ്പോഴാണ് അയാൾക്ക് മനസ്സിലായത്.
അലാറം അടിച്ചുകൊണ്ടേയിരിക്കുകയായിരുന്നു. യാത്രാക്ഷീണവും തണുപ്പും കാരണം അയാൾ ഉണർന്നില്ലെങ്കിലും ഉറക്കത്തിൽ കിടന്ന് തന്നെ ഈ ക്രിയകളൊക്കെ അയാൾ ചെയ്തു. ശരീരം ഉണർന്നില്ലെങ്കിലും മനസ്സ് സമയത്തിന് തന്നെ ഉണർന്നു. ചെയ്യേണ്ട ചിട്ടകളെല്ലാം ഉള്ളിലെ അലാറം കൃത്യമായി കേട്ടു. ചിട്ടയോടെ ജീവിച്ചാൽ, നിയമങ്ങൾ പാലിച്ചാൽ എവിടെയിരുന്നാലും നമ്മുടെ മനസ്സിന് ഉണർവുണ്ടാവും. ഇന്നത്തെ ശീലമാണ് നാളത്തെ സ്വഭാവം. അത് സംസ്കാരവുമായി മാറുന്നത്. നല്ല സ്വഭാവവും സംസ്കാരവും നേടിയെടുക്കണമെങ്കിൽ നല്ല ശീലങ്ങൾ വളർത്തിയെടുക്കുന്നത് വളരെ അനിവാര്യമാണ്. നല്ല ശീലങ്ങൾ വളർത്തിയെടുക്കാൻ ചിട്ടയും നിയമങ്ങളും കൂടിയേ തീരൂ. ഏതൊരു കാര്യത്തിലും ചിട്ട വെച്ച് നീങ്ങുകയാണെങ്കിൽ അതിൽ നിന്ന് നമുക്കൊരു സ്വഭാവം രൂപം കൊള്ളും. ആ സ്വഭാവം നമ്മുടെ വരും കാലങ്ങളിലേക്ക് അല്ലെങ്കിൽ നമ്മുടെ ഭാവി ജീവിതത്തെ സുരക്ഷിതമാക്കുവാൻ വേണ്ടിയിട്ട്, ലക്ഷ്യം തെറ്റാതെ നമ്മളെ ഓരോരുത്തരെയും മുന്നോട്ട് നയിക്കാൻ വേണ്ടിയിട്ട് അത് സഹായകമായി തീരും എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. Thank you, thank you very much.